അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയ്യിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. 30/8/2024 UAE ജുമുഅ ഖുതുബയുടെ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി. നിശ്ചയം ഞാനാണ് അല്ലാഹു, ഞാനല്ലാതെ ഒരു ദൈവമില്ല, അതുകൊണ്ട് എന്നെ ആരാധിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് ഇങ്ങനെയുമാണ്: ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതുകൊണ്ട് അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ലെന്ന് താങ്കൾ അറിയുക. ഒരു മനുഷ്യന്റെ അറിവിൽ വെച്ച് ഏറ്റവും ഉത്തമമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല എന്ന് മനസ്സിലാക്കലാണ്. ബോധത്തോടെയും ഭയഭക്തിയോടെയും ഓരോ നാവും ആവർത്തിച്ചാവർത്തിച്ച് ഉരുവിടുന്ന കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തന്നെയാണ്. അത് വെറുമൊരു വാക്കല്ല. കാരണം ഏഴാകാശങ്ങളും ഏഴു ഭൂമികളും ഒരു ത്രാസിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മറ്റൊരു ത്രാസിലും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ആ വാക്ക് വെച്ച് ത്രാസാണ് കനം തൂങ്ങുക. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അള്ളാഹുവിൻ്റെ മാഹാത്മ്യവും പൂർണ്ണമായ അറിവിൻ്റെയും വിശുദ്ധിയുടെയും ശക്തിയുടെയും മേലിൽ അറിയിക്കുന്ന ഒരു വാക്കാണത്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം, അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമാണവൻ. അവൻ്റെയും നമ്മുടെയും ഇടയിലുള്ള മറ പ്രകാശമാണ്. ആ മറ നീക്കുകയാണെങ്കിൽ ആ മുഖത്തിന്റെ തിളക്കം കാരണം അവൻ്റെ കണ്ണെത്തും ദൂരത്തിലുള്ള തൻ്റെ എല്ലാ സൃഷ്ടികളും കരിഞ്ഞുപോകും. പ്രിയരെ, ഇന്നമാ ഇലാഹുകുമുല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു വസിഅ കുല്ല ശൈഇൻ ഇൽമ. അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് നിങ്ങളുടെ ദൈവം, അവനല്ലാതെ മറ്റൊരു ദൈവവുമില്ല. അവൻ്റെ അറിവ് സർവകാര്യങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. അവൻ എത്രയോ പരിശുദ്ധനാണ്. മലകളുടെ ഭാരവും സമുദ്രങ്ങളിലെ വെള്ളത്തിൻ്റെ അളവും മഴത്തുള്ളികളുടെയും മരങ്ങളുടെ ഇലകളുടെയും എണ്ണവും രാത്രിയിൽ ഇരുട്ടിൽപ്പെടുന്ന വസ്തുക്കളും പകലിൽ പ്രകാശമേൽക്കുന്ന വസ്തുക്കളുടെയും എണ്ണം അറിയുന്നവനാണവൻ. ഗർഭപാത്രങ്ങളിലുള്ളത് എന്താണെന്ന് വ്യക്തമായി അറിയുകയും വേണ്ട പോലെ അവയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നവനാണവൻ. ഹുവല്ലദീ യുസവ്വിറുകും ഫിൽ അർഹാമി കൈഫ യശാ ലാ ഇലാഹ ഇല്ലാ അസീസുൽ ഹകീം. താൻ ഉദ്ദേശിക്കും വിധം ഗർഭാശയങ്ങളിൽ നിങ്ങളെ രൂപപ്പെടുത്തുന്നത് അവനാണ്. അവനല്ലാതെ മറ്റൊരു ദൈവമില്ല. പ്രതാപശാലിയും യുക്തിമാനുമാണവൻ. നന്ദിയുള്ളവർ അവന് സ്തുതികൾ അർപ്പിച്ചുകൊണ്ടേയിരിക്കും. ചിന്തിക്കുന്നവർ അവന്റെ മഹത്വം മനസ്സിലാക്കി തസ്ബീഹ ചൊല്ലിക്കൊണ്ടിരിക്കും. പ്രയാസത്തിൽ അകപ്പെട്ടവർ അവനിലേക്ക് താഴ്മയോടെ കേണപേക്ഷിക്കും. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅാഹു വയക്ഷിഫുസ്സൂ. അതോ പ്രതിസന്ധിയിലകപ്പെട്ടവൻ പ്രാർത്ഥിച്ചാൽ അവന് ഉത്തരമേകുകയും കഷ്ടപ്പാട് ദൂരീകരിക്കുകയും ചെയ്യുന്നവനോ ഉദാത്തൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവനല്ലാതെ ഒരാരാധ്യനുമില്ല. അതുകൊണ്ട് ആത്മാർത്ഥരായി നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക. സർവലോക സംരക്ഷകനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അവനാണ് അള്ളാഹു, അവനല്ലാതെ മറ്റൊരു രക്ഷിതാവുമില്ല. അഭയം തേടാനും അവനല്ലാതെ മറ്റൊരാളും നമുക്കില്ല. പ്രിയപ്പെട്ടവരെ, ജീവിതകാലം മുഴുവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് നമ്മുടെ മനസ്സിലുണ്ടാവണം. അതിന്റെ അർത്ഥം നാം ഉൾക്കൊള്ളണം. രാപകൽ ഭേദമന്യേ നിങ്ങൾ അത് ചൊല്ലിക്കൊണ്ടിരിക്കണം. അത് കാരണമായി നിങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തും ലഭിക്കും ഇൻഷാ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ച് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നവരാണ് അന്ത്യനാളിൽ എന്റെ ശഫാഅത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യവാൻ. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മതിയാകും. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഒരാളുടെ ശരീരം നരകത്തിൽ കടക്കുകയില്ലെന്നതാണ് നബിവചനം. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കി ഉൾക്കൊണ്ട് മരണപ്പെട്ട ഒരാൾ സ്വർഗത്തിൽ കടന്നു എന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, നിന്നെ ബഹുമാനിക്കേണ്ട പോലെ ബഹുമാനിക്കാനും ആരാധിക്കാനും നിനക്ക് സ്തുതികൾ അർപ്പിക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. കർമ്മങ്ങളിലെല്ലാം ആത്മാർത്ഥത നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാനും നന്മ ചെയ്യാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ചെറുപ്പത്തിൽ അവർ ഞങ്ങളോട് കരുണ കാണിച്ച പോലെ നീയും അവരോട് കരുണ കാണിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.